ഇറാന്റെ ഭരണം അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന പാശ്ചാത്യ ശക്തികളെ തുരത്തുമെന്ന ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ മുന്നറിയിപ്പ്. അമേരിക്കയ്ക്കും ഇസ്രായേലിനും വമ്പൻ മുന്നറിയിപ്പാണ് ആയത്തുള്ള അലി ഖമേനി നൽകിയിരിക്കുന്നത്. ഇറാന്റെ ജനാധിപത്യ ഭരണകൂടത്തെ ഇറാന്റെ ഭരണകൂടത്തെ അട്ടിമറിക്കാനുള്ള ചട്ടുകമായി രാജ്യത്തെ പ്രക്ഷോഭകരും കലാപകാരികളും മാറിയിരിക്കുന്നു. രാജ്യത്തിന്റെ ഭരണകൂടത്തെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം ഇറാനുണ്ട്. അത് ഏത് വിധേനയും ഇറാൻ സംരക്ഷിക്കുമെന്നും ആയത്തുള്ള അലി ഖമേനി പറഞ്ഞിരിക്കുന്നു. റാസ പഹൽവ്യാബിയുടെ മുന്നറിയിപ്പുകളെ, പുതിയ നീക്കങ്ങളെയൊക്കെ അതീവ ഗൗരവത്തോടു കൂടി കാണുകയാണ് എന്ന് ആയത്തുള്ള അലി ഖമേനി പറഞ്ഞിരിക്കുന്നു. രാജ്യത്തിനെതിരെ നേരത്തെ ഉദയം ചെയ്തു വന്ന പല പ്രതിസന്ധി ഘട്ടങ്ങളെയും പല ശക്തികളെയും നിഷ്കരുണം അട്ടിമറിച്ച ചരിത്രം ഇറാനുണ്ട്. ആ ചരിത്രം ഒരിക്കൽ കൂടി ആവർത്തിക്കും. അമേരിക്കയും ഇസ്രായേലും ഇപ്പോൾ നൽകുന്ന പിന്തുണയുടെ അടിസ്ഥാനത്തിലാണ് രാജ്യത്ത് ക്ഷുദ്രശക്തികൾ ഇത്തരത്തിലുള്ള അട്ടിമറികളും ഇത്തരത്തിലുള്ള പ്രക്ഷോഭങ്ങളും നടക്കുന്നത് എന്നുള്ളതും.